Y M C A Alappuzha sub region രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടന്നു. ജസ്റ്റിസ് ബെഞ്ചമിൻ കോശി ഉദ്ഘാടനം നിർവഹിച്ചു.
ക്രൈസ്തവ മൂല്യം കാത്തു സൂക്ഷിക്കുന്നതിനും അത് പ്രാവർത്തികമാക്കുന്നതിനും യുവജനങ്ങൾ മുന്നിട്ട് ഇറങ്ങണമെന്ന് ജസ്റ്റിസ് ബെഞ്ചമിൻ കോശി അഭിപ്രായപ്പെട്ടു. യുവജനങ്ങളെ നേരായ പാതയിൽ നടത്തുന്നതിന് മാതാപിതാക്കൾ മാതൃക കാണിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. വൈ എം സി എ ആലപ്പുഴ സബ് റീജിയൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു വൈ എം സി എ മുൻ ദേശീയ അധ്യക്ഷൻ കൂടിയായ ജസ്റ്റിസ് ബെഞ്ചമിൻ കോശി.
പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ഈ ലോകത്ത് ജീവിക്കുന്ന സമയത്ത് നമുക്ക് പല പ്രശ്നങ്ങളൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടാകാം. അതിൻ്റെ അതിനോട് ക്ഷമ ചോദിച്ചും അതേ സമയത്ത് ദൈവത്തിനാണ് നമ്മുടെ എല്ലാ വിഷയങ്ങളും നിരത്തി വെച്ചും ഒക്കെ ആണ് പ്രാർത്ഥിക്കേണ്ടത്. ഈ പ്രാർത്ഥന തീർച്ചയായിട്ടും വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. കാരണം വിശ്വാസമില്ലാതെ പ്രാർത്ഥിച്ചാൽ പ്രയോജനമില്ല. വിശ്വാസത്തോടുകൂടി ദൈവത്തിന് സാധിക്കും, ദൈവത്തിന് സാധിക്കാത്ത ഒന്നുമില്ല. മരിച്ചവനെ ഉയർപ്പിച്ചവനാണ്. ജന്മനാ കുരുടനായിരുന്നവനെ, പല പല തളർന്നവനെ ഒക്കെ നടത്തിയവനും കണ്ണു കാണ കാഴ്ച കൊടുത്തവനും ഒക്കെയായ ദൈവം അദ്ദേഹത്തിന് ചെയ്യാൻ വയ്യാത്ത ഒന്നുമില്ല. അതാണ് പരിപൂർണ മനുഷ്യനും പരിപൂർണ ദൈവവുമായിരുന്നു യേശു ക്രിസ്തു. ആ മനുഷ്യനായതുകൊണ്ട് മനുഷ്യരുടെ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയാം. ഒരിക്കല് യേശു ക്രിസ്തു ശിഷ്യന്മാരോട് നടന്നു പോകുമ്പോൾ ഒരു വിധവ കുറച്ചേറെ ആൾക്കാരും തന്റെ ഏക മകൻ മരിച്ച് ശവമായിട്ട് പോവുകയാണ്. കർത്താവിനോട് അവരൊന്നും പറഞ്ഞില്ല, അവരൊന്നും ആവശ്യപ്പെട്ടുമില്ല. ആ നല്ലവനായ മനുഷ്യനാണെന്ന് കർത്താവിന് മനസ്സിലായി മരിച്ചു കിടക്കുന്നത്. ആ സ്ത്രീയുടെ വേദനകൾ മനസ്സിലായി. കാരണം ഒരു മനുഷ്യന്റെ എല്ലാ വികാരങ്ങളും ഉണ്ടായി. അതുകൊണ്ടാണ് ലാസറിന്റെ വീട്ടിൽ പോയപ്പോൾ കർത്താവ് കരഞ്ഞത്. അതുകൊണ്ട് അവിടെ നിർത്തി ശവം താഴെ ഇറക്കാൻ പറഞ്ഞു. അവിടെ ചെന്നിട്ട് കർത്താവ് പറഞ്ഞു, അവരുടെ ശവം എഴുന്നേറ്റ് അവൻ ഉയർത്തെഴുന്നേറ്റു. ഇതാണ് ദൈവത്തിന്റെ കരുണ. ഈ കരുണാലയനായ ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ യാചിപ്പിൻ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ കണ്ടെത്തുന്നവനായ കർത്താവ് നമ്മുടെ പ്രാർത്ഥനകളൊക്കെ അംഗീകരിക്കും. നമ്മുടെ അടുത്ത തലമുറ നന്നായിട്ട് വളരണമെങ്കിൽ നമ്മുടെ യുവജനങ്ങൾ നേരായിട്ട് നടത്തണം.
ആലപ്പുഴ സബ് റീജിയൻ ചെയർമാൻ എബ്രഹാം ബി ജോർജിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ റീജിയണൽ ചെയർമാൻ ജോസ് നെറ്റിക്കാടൻ, ദേശീയ Y M C A Property Monitoring Committee Chairman Advocate Joseph John, Regional Women's Forum Vice Chairperson Shiny Thomas, Regional Central Zone Coordinator Thomas Zachariah, Training and Leadership Committee Chairman Saji Thampan, sub region മുൻ ചെയർമാൻ കെ ടി ചെറിയാൻ, വൈസ് ചെയർമാൻമാരായ ബാബു ജോസഫ്, വർഗീസ് ബാബു, വനിതാ ഫോറം കൺവീനർ ഡേസി വർഗീസ് തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. രമേശ് ചെന്നിത്തല എം എൽ എയുടെ സന്ദേശം റിജി മാത്യു വായിച്ചു. കാർത്തികപ്പള്ളി Y M C A president Koshy P Abraham സ്വാഗതവും ജനറൽ കൺവീനർ അജി നൈനാൻ നന്ദിയും പറഞ്ഞു. വയനാട് ദുരന്തത്തിൽ ആദരാഞ്ജലി അർപ്പിച്ച് സബ് റീജിയൻ മുൻ ചെയർമാൻ സാബു പരിമണം അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ആലപ്പുഴ സബ് റീജിയനിൽ ഉൾപ്പെട്ട പതിനേഴോളം വൈ എം സികളിൽ നിന്നായി നൂറിലധികം പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Harippad.